തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പോളിംഗ് പ്രിസൈഡിംഗ് ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം സമാപിച്ചു. തൃത്താല, പട്ടാമ്പി മണ്ഡലങ്ങളിൽ മൂന്നിടങ്ങളിലായാണ് പരിശീലന ക്യാമ്പ് നടന്നത്.
പട്ടാമ്പി താലൂക്കിൽ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട ജീവനക്കാർക്ക് നടന്ന പരിശീലനമാണ് സമാപിച്ചത്. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ നാല് ദിവസങ്ങളിലായാണ് പരിശീലനം നടന്നത്. തെരഞ്ഞെടുപ്പിന്റെ സുതാര്യത കണക്കിലെടുത്ത് തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ, ചട്ടങ്ങൾ, വോട്ടർമാരും ഉദ്യോഗസ്ഥരും പാലിക്കേണ്ട നിയമങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലായിരുന്നു പരിശീലനം. പോളിംഗ് ഉദ്യോഗസ്ഥർക്കും പ്രിസൈഡിംഗ് ഓഫീസർ എന്നിവർക്കുമാണ് പരിശീലനം നൽകിയത്. പട്ടാമ്പി മുനിസിപ്പൽ തല പരിശീലന ക്യാമ്പ് താലൂക്ക് കോൺഫറൻസ് ഹാളിലും പട്ടാമ്പി മണ്ഡലത്തിന്റെ പരിശീലനം കോളേജ് ഓഡിറ്റോറിയത്തിലുമാണ് നടന്നത്.
അതിന് പുറമെ നിങ്ങൾ നമുക്ക് ഏറ്റവും ഭാ- ഈ ഡൗട്ട് വരുന്ന ഭാഗം ഇതിന്റെ മോക്ക് പോൾ കഴിഞ്ഞിട്ട് ഉള്ള സീലിംഗ് ഒക്കെയാണ്. അതൊന്നും ഇവിടുന്ന് ഹാൻഡ്സ് ഓൺ തരുമെങ്കിലും പൂർണ്ണമാവില്ല. കാരണം ഇത്രയും ആൾക്കാർക്ക് നമുക്കവിടെ നാല് സെറ്റ് വിഷയം വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയ എന്ത് തരും നിങ്ങൾക്ക്? അതിന് അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്.
തൃത്താല മണ്ഡലത്തിന്റെ പരിശീലനം വട്ടേനാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലും നടന്നു. വോട്ടിംഗ് യന്ത്രങ്ങളിലുള്ള പരിശീലനവും ഇതോടൊപ്പം നൽകി. രണ്ടു മണ്ഡലങ്ങളിലുമായി പത്ത് മാസ്റ്റർ ട്രെയിനർമാരുടെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം. N C V news, Thrithala.